Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
നക്ഷത്രാങ്കിത ശുഭ്രപതാകേ, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഡിവൈഎഫ്ഐ ഓട്ടുപാറ മേഖലാ സമ്മേളനം സി ടി ബിജു എന്ന് നാമകരണം ചെയ്ത എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ വായനശാല ഹാളിൽ വെച്ച് നടന്നു. മേഖലാ പ്രസിഡന്റ് അഹമ്മദ് സിജത്ത് പതാക ഉയർത്തി. സമ്മേളനം ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ ജി ഗിരിലാൽ ഉദ്ഘാടനം ചെയ്തു. അഹമ്മദ് സിജത്ത് അധ്യക്ഷനായ സമ്മേളനത്തിൽ മേഖലാ സെക്രട്ടറി അജയ് മോഹൻ പ്രവർത്തന റിപ്പോർട്ടും ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി മിഥുൻ സജീവ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. D Y F I block secretary E R Rahul, block treasurer A D Aji, C P I M area committee അംഗം എം ജെ ബിനോയ്, ജിനു ഭരതൻ, മേഖലാ ട്രഷറർ പി ആർ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളനം ഐക്യകണ്ഠേന ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ജിനു ഭരതൻ പ്രസിഡന്റ്, അഹമ്മദ് സിജത്ത് സെക്രട്ടറി, പി ആർ ഷാനവാസ് ട്രഷററായും തെരഞ്ഞെടുത്തു.
You are watching V C V News.